എടി ഭയങ്കര. ഓ, നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു ഗായ്സ്.
പിന്നെ അല്ല, സെറ്റാണ്.
ഫോട്ടോ പാസ് കിട്ടും നമുക്ക്. ഇതേ തൊട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അധ്യാപകരാണ് ഇവിടുത്തെ ശ്രീ- ശ്രീകാകുളം എന്ന് പറയുന്ന സ്കൂളിലാണ്. നോക്കണ്ടോ, ഇതിനകത്തോട്ട് ഇറങ്ങി വരാൻ പറ്റും. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് പുറത്തോട്ട് പോവാണ്, ഒരു കറക്കം.
Good morning.
എവിടോട്ടാ നമ്മളിന്ന് പോകുന്നത്?
നമ്മൾ തൊട്ട്ലക്കൊണ്ട.
തൊട്ട്ലക്കൊണ്ട. വഴിയിൽ കാണുന്ന കാഴ്ചകൾ കാണിക്കാം. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഡ്രൈവ് ഉണ്ട്. സമയം ഏഴ് മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങുകയാണ്.
മോർണിംഗ്.
അടിപൊളിയായിട്ട് പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ ഇങ്ങനെ പോകും. അപ്പം കാണാം. ഓക്കെ, സാധനമൊക്കെ ചെറുതായിട്ടുണ്ട്, അതൊക്കെ കയറ്റാണ് രണ്ടുപേര് പുറകിൽ. വിശാഖപട്ടണത്തിലെ നല്ലൊരു ഗ്രീൻ ബെൽറ്റ്. അവിടെ എല്ലാം ഇൻഡസ്ട്രിയൽ ഏരിയ ഒക്കെയാണ്, അപ്പുറത്തെല്ലാം ഡിഫൻസ് ഏരിയ ആണ്. ഞായറാഴ്ച രാവിലെയുള്ള സിറ്റി വിശാഖ.
Ever since you've been around, your words put me at
ഇപ്പം നമ്മൾ പ്രവേശിക്കുന്ന ഈ സ്ഥലമാണ് കൈലാസ്ഗിരി. കൈലാസ്ഗിരി എന്ന് പറഞ്ഞാൽ ഈ മലയുടെ മേളിൽ ഒരു വലിയ ശിവന്റെ ലോർഡ് ശിവാസ് സ്റ്റാച്യു ഒക്കെ ഉണ്ട്. അത് നമുക്ക് വന്ന് കാണാം. ഇപ്പം നമ്മൾ വേറൊരു റൂട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഇതെന്തോ മോനെ?
ഇതെന്ത് ടെമ്പിൾ ആണോ?
Shri Venkateswara Swami.
Madras filter coffee
Real coffee taste real.
കേട്ടാ.
നമ്മൾ ഓടിച്ചു വരുമ്പോൾ ഒരു റിസോർട്ട് കണ്ടു. അങ്ങനെ ആ റിസോർട്ടിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ ചെറുതായിട്ട് നിർത്തുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി മുമ്പോട്ടുള്ള നമ്മുടെ യാത്ര.
സായി പ്രിയ എന്ന് പറയുന്ന റിസോർട്ടും എല്ലാം കൂടെ ചേർന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല ആംബിയൻസ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ സ്ഥലം. ഏ
കണ്ടോ, അതിന്റെ മെനു കാർഡ് കണ്ടോ? നോട്ട്ബുക്ക് പോലെ ഇരിക്കുക.
നീ സ്കൂളിൽ പോവാന്നു. പപ്പായ്ക്ക് ഇഡ്ഡലി, വട, കൂമ്പാര ദോശ, പ്ലെയിൻ ദോശയാണ് കണ്ടോ ഇത്. ഇവിടെ നമ്മൾ വട പ്ലേറ്റ് ഓർഡർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ ചെറിയ വട കിട്ടും കണ്ടോ, കൊള്ളാമേ. ചിക്കൻ സാൻഡ്വിച്ച്, രാവിലെ ടോസ്റ്റഡ് സാൻഡ്വിച്ച്. ഇവിടെ ഒരാൾക്ക് തോണ്ട പൂരി ബാജി. നമ്മുടെ മാത്രം വന്നില്ല. അങ്ങനെ
സാധനം ഞങ്ങളുടെ മസാല ദോശ എത്തിയിരിക്കുകയാണ്.
ഇവിടെ കോഫി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ അടിപൊളി കോഫിയാണ്. ആ വൈറ്റ് കോഫി ഇതാ. എങ്ങനെ ഈ പത കളയാതെ ഈ കോഫി കുടിക്കും? എടുക്ക് എടുക്ക്. ആ ആ നോണ്ടേ, ഒരാൾ പത കളയുന്നുണ്ട്, ഊതി കളയുന്നു. ദൈവമേ.
എടി ഭയങ്കര താഴെ വലിച്ചു പിടിക്കുക.
അപ്പോൾ ഗൈസ്, ഇത് റിസോർട്ട് ഹോട്ടലാണ് ഇത് കാണുന്നത്. നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇങ്ങോട്ടൊന്ന് കറങ്ങി കണ്ടിട്ട് വരാം. കൊള്ളാം, ബ്യൂട്ടിഫുൾ. അവിടെ ബീച്ചാന്ന് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് പോ. അവിടെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തോ ഓ കല്യാണമാ. ഓ ഹാഫ് സാരീസ് ഒന്നും എന്തൊക്കെയാണ് ഗൈസ്, ഒന്നും പിടികിട്ടുന്നില്ല. ഓ നോക്കിയേ, അതിനകത്തോട്ട് അകത്തോട്ട് പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ഞാൻ വീഡിയോ എടുക്കാം. S D O work. Guys, ഇത് കണ്ടോ, പണ്ടത്തെ വണ്ടിയാണ്. സെറ്റപ്പ് പിന്നെ അല്ല, സെറ്റാണ്. Thank you. പോയി കാണാൻ പറ്റത്തില്ല, ഇപ്പം എൻട്രൻസ് മാത്രം കാണിക്കാം. ഇതിനകത്ത് ഫങ്ഷൻ നടക്കുവാണ്. Thank you. അപ്പോൾ ഗൈസ്, ഇത് ഇരിക്കാനുള്ള ചെയറാന്ന് തോന്നുന്നു. ഓ ഇവിടുത്തെ ഫങ്ഷനാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതിൻ്റെ പാർട്ട് വൺ ആണ് ഇത്.
ഇത് ഇവിടുത്തെ ഒരു ബദാം മിൽക്കാണ്. എങ്ങനെയുണ്ട്? കുടിച്ചിട്ട് പറയണേ എങ്ങനെയുണ്ടെന്ന്. ആ നല്ലതാണോ? ഇവിടെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇഷ്ടം പോലെ സാധനമുണ്ട് കേട്ടോ. നോക്കിയേ, മുറുക്ക്. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് നമ്മൾ ബദാം മിൽക്ക് മേടിച്ചത്. നല്ലതാണ് കേട്ടോ. Fresh milk jamun, rasmalai, apricot fantasy ഉണ്ടോ. പിന്നെ ഇവിടെ വേണ്ട ഒരുപാട് സ്വീറ്റ് ഐറ്റംസ്. നമുക്കിതൊക്കെ തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പം നമ്മൾ യാത്രയിലൊക്കെ ആയതുകൊണ്ടേ നമ്മളധികം കഴിക്കാറില്ല. അടിപൊളിയാണ് കേട്ടോ. അക്കാ നമസ്കാരം. ആ അപ്പൊ ഞങ്ങളെല്ലാം ഇപ്പൊ നിൽക്കുന്നത് സായി കൃപ ഹോട്ടലിന്റെ മുമ്പിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നിൽക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വിശാഖപട്ടണത്തിലെ വളരെ മനോഹരമായിട്ടുള്ള ബീച്ച് സൈഡിൽ കൂടെയാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാം ഈ സൈഡിലെല്ലാം തന്നെ ബീച്ച് റിസോർട്ടുകൾ, വലിയ വലിയ ഹോട്ടൽസ്, റിസോർട്ട് ഗ്രൂപ്പ്സ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇത് ഋഷിക്കൊണ്ട എന്ന് പറയുന്ന ഒരു ബീച്ചിന്റെ ഓരത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
മുപ്പതാ.
മുപ്പത് രൂപ ഇവിടുത്തെ എൻട്രി ഫീസ് കൊടുക്കണം. പാസ് കിട്ടും നമുക്ക്. കണ്ടോ, Thotlakonda four wheeler entry fee മുപ്പത്. രണ്ട് അലങ്കാര പനകളൊക്കെ വെച്ചേക്കുന്നുണ്ട് രണ്ട് സൈഡിലും. റോഡെന്ന് പറഞ്ഞാൽ ക്ലീൻ ആയിട്ടുള്ള റോഡ്. ഒരുപാട് ഫോട്ടോഷൂട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ വിശാഖപട്ടണം. നോട്ടെ, ഓ പല തരത്തിലും ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ മെയിനായിട്ട് നമുക്ക് ഒരു മൊണാസ്ട്രി ആണുള്ളത്. അതായത് ബുദ്ധൻ്റെ സന്യാസ മഠമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ തൊട്ടിലക്കൊണ്ട ഇതിൻ്റെ മുകളിലായിട്ടുള്ളത്. ഇത് ഏൻഷ്യൻ്റ് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയാണ് കേട്ടോ. ഇവിടെ ഞാൻ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടോ തൊട്ടിലക്കൊണ്ട ഏൻഷ്യൻ്റ് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. കണ്ടോ, അതിൻ്റെ ചരിത്രമൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളതാണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്. എല്ലാ ഭാഷയിലും എഴുതിയിട്ടുണ്ട്. സ്റ്റേ ഓൺ പാത്വേ, കാരണം ഇവിടെ ഇഴജന്തുക്കളൊക്കെ ഉള്ളതുകൊണ്ട് പാത്വേയിൽ തന്നെ നിൽക്കണമെന്നാണ് പറയണത്.
നല്ല പാറക്കല്ലുകളൊക്കെ പാകി ഒരു പാത്വേ നമുക്കിവിടെ കാണാം. അടിപൊളിയാണ്. തണൽ വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. ഇതാ നോക്ക്, പാറ കട്ട് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള സ്വിമ്മിംഗ് പൂളുകൾ. പിന്നെ ആഴമുണ്ട്, നോക്കണ്ട, ഇതിനകത്തോട്ട് ഇറങ്ങി വരാൻ പറ്റും. കണ്ടോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ അല്ലേ? നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഇവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ.
രസമുണ്ടേ, ആഴമുണ്ട് കേട്ടോ. ഇതുപോലെ ഇരിക്കാനും കിടക്കാനും ഒക്കെ പറ്റുന്ന സ്ഥലങ്ങളാണ്. ആ ചുമ്മാ അല്ല, വേണ്ടേ, ഇതിനകത്തൊക്കെ കൊത്തുപണികളുണ്ടോ നോക്കിക്കേ, ഓരോ കല്ലേലും കൊത്തുപണിയാ കേട്ടോ.
കൊത്തുമണി വേണ്ട എനിക്ക്. മസിൽ മസിൽമാനാണ് തോന്നുന്നു.
ആ ആ മറിക്കേ മറിക്കേ, കണ്ടോ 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 കണ്ടോ, കൊള്ളാല്ലേ?
മസിൽമാനാ അതാണ്. ജിമ്മാ ജിമ്മ് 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 ഇത് ജിമ്മാ.
ഓ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു ഗായ്സ്, നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു ഗായ്സ്.
ജിമ്മ് ജിമ്മിനെ ജിമ്മിനെ കണ്ടു. ഞാൻ പോകുന്ന സ്ഥലമെല്ലാം ജിമ്മാ.
ഓ
ഇതെല്ലാം ഇതുള്ള ഒരു കൊത്തുപണിയുള്ള ഒരു
ജിം. ഞാൻ പോകുന്ന സ്ഥലമെല്ലാം ജിമ്മാ കണ്ടോ.
ഡേ സേനു, ഞങ്ങളൊരു സാധനം കണ്ടെത്തിയിരിക്കുന്നു, വാ. ഇവിടെ ഒരുപാട് സ്തൂപാസ് നമുക്ക് കാണാം. നമ്മൾ മൊണാസ്ട്രി വന്നു കഴിഞ്ഞാൽ, സന്യാസ മഠം, ബുദ്ധ സന്യാസി മഠങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു കാര്യങ്ങൾ കാണാം. കേരളം നിന്നാലും നമുക്ക് ഇതിനകത്ത് ഒരു കൗതുകം.
ചില പല സ്തൂപാസിലെ റെലിക്സ്, മോങ്സിന്റെ ഒക്കെ റെലിക്സ് വെച്ചിട്ടുണ്ടായിരിക്കും.
ആ ഹാ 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 അവശിഷ്ടങ്ങളുണ്ടായിരിക്കും അല്ലേ? Okay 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 okay. ഇത് കല്ലറകളായിരിക്കും ചിലയിടത്ത് കേട്ടോ. പക്ഷേ ഇതൊരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഇതിൻ്റെ കല്ല് കണ്ടോ, എന്ത് നല്ല കല്ല്, എന്തോ എന്തോ ഇതാണെന്നറിയാമോ? ഭയങ്കരമായിട്ട് നമുക്ക് എത്ര വർഷം പഴയതായിരിക്കും ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര വർഷം പഴയതായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം നമ്മളിവിടെ പ്രിസർവ് ചെയ്യുന്ന, അല്ലെ ഇപ്പോഴൊന്നും ഉണ്ടാക്കിയല്ലോ ഇത്. വോട്ടീവ് സ്തൂപാസ്, വോട്ടീവ് സ്തൂപാസ് ആണ് അതിൻ്റെ പേര്. മഹാസ്തൂപ, ഏറ്റവും വലിയൊരു സ്തൂപയുണ്ട് ഇവിടെ കേട്ടോ. ഇതിന് ഇതിന് പറയുന്നത് മഹാസ്തൂപ എന്നാണ്. ഇവിടെ ഇത്രയും വലിയ വലിയൊരു സ്തൂപയാണ് കേട്ടോ. നമ്മൾ മഹാസ്തൂപയുടെ മുകളിലോട്ട് കയറുകയാണ് രണ്ടുപേര്. പക്ഷേ വീതിയുള്ള സ്റ്റെപ്പുകളല്ലേ, നല്ല കല്ല് കൊത്തുപണികളാണ് കേട്ടോ. നോക്ക്, ഒരുപാട് ഏരിയാസാണ് കിടക്കണത് കേട്ടോ. മേളിൽ കയറി നിന്നിട്ട് ആ സ്തൂപയുടെ മേളിൽ എന്തോ അത് കവർ ചെയ്തിരിക്കുവാന്ന് നോക്കിയേ. അപ്പോൾ നമുക്കറിയാലോ സ്തൂപയുടെ മേളിൽ എങ്ങനെ കവറാണോ, കവർ ചെയ്തിരിക്കുക.
നോക്കട്ടെ. ആ കവറ സൂം ചെയ്ത് കാണിക്കാം.
ആ സൂം ചെയ്ത് കാണിക്കാം.
ആ എല്ലാം കവറ.
കണ്ടോ, പിള്ളേരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ കേട്ടോ, തൊത്ലക്കൊണ്ട കാണാനായിട്ട്.
ഏ വേറെ സ്ഥലം
ഞാൻ പറഞ്ഞുതരാം, വാ, എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ, വാ നിങ്ങൾ വാ.
ഞങ്ങള് ഇവിടെ ഇവിടെ ഹരിപുരത്തുനിന്നാണ്.
കൊച്ചിയിലെവിടെയാ?
കൊച്ചി ഫോട്ടോ വെച്ച്, പ്രോപ്പർ ഫോട്ടോ വെച്ച്.
ഫോട്ടോ വെച്ച് ഞങ്ങൾ ഇടപ്പള്ളിയിലാണ്.
ആണോ? ഞങ്ങളിവിടെ ഹരിപുരത്ത് സ്കൂളിൽ വർക്ക് ചെയ്യാം.
സ്കൂളിലാ, ശരി. പിള്ളേരൊക്കെ വന്നതാണോ? അവിടെ നിന്ന് വന്നോ?
ആ പിള്ളേര്.
Nineteen seventy-six. Then Navy people sent this message to the Department of Archaeology. Then Department of Archaeology, when doing the excavation works here, this kind of coins also they found here, madam. Mahastupa, there are five parts are there. First part is the Parikrama, Pradakshina place. Second is Medi. Monks people when they need to meditate, they're sitting here. Third one, Andagarika dome. Top of one stone is standing there.
Iske what is there under?
Andagarika. Yeah, Andagarika inside they will preserve some relics, sir. Mm.
So people all cannot go inside that.
Oh, you can't go there, sir. Top of one stone is standing there, na? This type of three rings also they added. Buddham Saranam Gacchami, Dhammam Saranam Gacchami, Sangham Saranam Gacchami. So it is the Mahastupa main meditation center. This Mahastupa behind, uh, there are some rainwater storage tanks are there. Once upon a time, Buddhist people using this water for drinking and cooking purpose, madam. So that we called here Thotlakonda. Totla means water tanks. Konda means hill.
നമ്മളിപ്പോൾ കയറി വന്നപ്പോൾ നമ്മളവിടെ സ്വിമ്മിംഗ് പൂള് പോലെ കണ്ട സ്ഥലം അത് പൂളുകൾ തന്നെയാണ്. അതായത് പണ്ട് കാലത്ത് വാട്ടർ റിസോഴ്സ് ആണ്. അതായത് റെയിൻ വാട്ടർ സ്റ്റോർ ചെയ്തിട്ട് കുടിക്കാനും പാചകം ചെയ്യാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. അപ്പോൾ തൊട്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രങ്ങളെന്നാണ് അർത്ഥം, തൊട്ടികളെന്നാണ് അർത്ഥം കേട്ടോ. അപ്പം അങ്ങനെ അതിനാണ് ഇപ്പോൾ തൊട്ല എന്ന് പറയുന്നത്. തൊട്ല കൊണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ മല. പക്ഷേ ബുദ്ധ സമയത്ത് അവരതിനെ സേനാഗിരി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പം നമ്മളിവിടെ വന്ന ഗൈഡ് നമുക്ക് പറഞ്ഞു തന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തമായത് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നത്. നമ്മൾ കയറി വന്നപ്പോൾ അതിനെ നമ്മൾ സ്വിമ്മിംഗ് പൂൾ എന്ന് വിളിച്ചു. പക്ഷേ സ്വിമ്മിംഗ് പൂളിനേക്കാളും കൂടുതൽ വാട്ടർ ടാങ്ക്സ് ആണ് അതെല്ലാം കേട്ടോ ഉപയോഗിക്കുന്നത്.
വെള്ളം കുടിക്കാന്ന് പറഞ്ഞു.
ആ പിന്നെ ഇതെല്ലാം ഈ സ്തൂപയെ പറ്റി പറഞ്ഞ് ഈ സ്തൂപകൾക്കകത്ത് ചിലപ്പോൾ റീഡിങ് ബുക്സ് ഉണ്ട്, അവരുടെ ഗ്രന്ഥങ്ങൾ വെച്ചിട്ടുണ്ട്, ചിലപ്പം ബുദ്ധ ഭഗവാന്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഓരോരോ സ്തൂപ, ശാരീരിക സ്തൂപ എന്നൊക്കെ പറയുന്ന സ്തൂപകളുണ്ട്. ഇത് മഹാസ്തൂപയാണ്. മഹാസ്തൂപയ്ക്കകത്തും കുറേ കാര്യങ്ങൾ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിരിക്കുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ഒരുപാട് ആൾക്കാരിവിടെ വരുന്നത്. ഇനി അങ്ങോട്ട് പോകാൻ നമുക്ക് അവിടെ കാണാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. പറയുന്ന സമയത്ത് നമുക്ക് ആദ്യം വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം ഇവിടുത്തെ കാര്യങ്ങൾ. ഇതാണ് മഹാസ്തൂപ എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ മഹാസ്തൂപ എന്ന് ഇപ്പം നമ്മൾ പോകുന്നത് ഇതെല്ലാം തന്നെ അവരുടെ ഓരോരോ വിഹാരത്തിലുള്ള, അതായത് വിഹാര എന്ന് പറയുന്നത് അവർ താമസിക്കുന്ന സ്ഥലമാണ്. താമസിക്കുന്ന സ്ഥലവും അതിൻ്റെ ചുറ്റുപാടുമാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ ഇവിടെ ഏകദേശം അറുന്നൂറ് കൊല്ലമാണ് ബുദ്ധ മതത്തിലുള്ളവർ, ബുദ്ധ മതവിശ്വാസികൾ ഇവിടെ താമസിച്ചിരുന്നത്.
അടക്കിയൊക്കെ
അറുന്നൂറ് വർഷം. അറുന്നൂറ് വർഷത്തിന് ശേഷമാണ് ഇത് അവർ മാറിപ്പോയത്. ഇതാണ് ഇവർ പ്രാർത്ഥിക്കുന്ന ഒരു മന്ദിരമാണിത് കേട്ടോ. ഇവിടെ നോക്കിയേ, ഈ കവാടം നോക്കിയേ, കവാടം ഇങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിനകത്ത് വന്യമൃഗങ്ങൾ ആ സമയത്ത് കടക്കാതിരിക്കാനായിട്ടാണ്. ഇതിനൊരുപാട് പൊക്കം ഉണ്ടായിരുന്നു കേട്ടോ. പൊളിഞ്ഞു പോയതാണ്. പൊളിഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇത് ഇത് പ്രിസർവ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ഇതേ തൊട്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രാർത്ഥനാ മണ്ഡപം കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് വരുമ്പം ഇവിടെ കാണുന്ന ഈ കരിങ്കല്ലുകൾ, ഇതൊരു കോൺഫറൻസ് ഹാളായിരുന്നു കേട്ടോ.
അത്
കണ്ടോ എത്ര പില്ലേഴ്സാണെന്ന് നോക്കാം. അതെല്ലാം ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇവിടെയായിരുന്നു ആ കോൺഫറൻസ് ഹാളൊക്കെ ഉള്ള സ്ഥലം കണ്ടോ.
സിക്സ്റ്റി ഫോർ ഉണ്ട്.
ആ സിക്സ്റ്റി ഫോർ എണ്ണം ഉണ്ട്. അത് ഒരുപാട് പൊക്കമുണ്ടായിരുന്നു.
ഇതല്ല, ഇത്ര പൊക്കമുണ്ട്.
അറുപത് ഫീറ്റ് അറുപത് ഫീറ്റ് പൊക്കമുള്ള മീറ്റിംഗ് നടക്കുന്ന സ്ഥലമായിരുന്നു അത്.
ആ മീറ്റിംഗ് മീറ്റിംഗ് നടക്കുന്ന സ്ഥലമാണ് ഇതും. അതുപോലെ തന്നെ അവര് റിനോവേറ്റ് ചെയ്തതാ.
റിനോവേറ്റ് ചെയ്യുന്നത് കണ്ടോ, ചൈത്യഗ്രഹ ഇതെല്ലാം തന്നെ കണ്ടോ, ഇവിടെ എഴുതിയിട്ടുണ്ട് ഇതെല്ലാം തന്നെ ഇതിൻ്റെ വിവരണങ്ങൾ.
ഇത് വലിയ വലിയ മതിലുകളാണ്.
ആ മതിലുണ്ട്, അതെല്ലാം ഗ്രഹ വിഹാരാസാണ് കേട്ടോ. അവിടെ എല്ലാം ആൾക്കാർ താമസിച്ചിരുന്നു, ചുറ്റോട് ചുറ്റും ആൾക്കാർ താമസിച്ചിരുന്ന അവർ ധ്യാനിച്ചൊക്കെ ധ്യാനിച്ചിരുന്ന സ്ഥലങ്ങളാണ്.
ആ ഇവിടെ ടു ഹൺഡ്രഡ് മോങ്സ് ഉണ്ടായിരുന്നു. ടു ഹൺഡ്രഡ് മോങ്സ് മറ്റേ പറഞ്ഞ പോലെ ടു ഹൺഡ്രഡ് മോങ്സ് ഇവിടെ താമസിച്ചിരുന്നത്.
ആ ആ ഇവിടെ ഇവിടെ അതെ അതെ അതെ, അതാണ് അതെല്ലാം വിഹാരങ്ങളാണ്, ബുദ്ധവിഹാരങ്ങൾ. നമുക്കൊരു വിഹാരം കാണാം എങ്ങനെയാണെന്ന്. അവിടെയാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം വിഹാരാസാണ്. ഇവിടെ എല്ലാം ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ അന്ന് ധ്യാനിച്ചൊക്കെ ഇരുന്നത്. അപ്പോൾ അറുന്നൂറ് കൊല്ലം ഇരുന്നൂറിലധികം ബുദ്ധ സന്യാസിമാർ താമസിച്ചിരുന്ന ഒരു വിഹാരമായിരുന്നു ഇത്. ടീച്ചറേ നമസ്കാരം.
ആ സാറേ,
ആ ഓ ഫുള്ള് കന്ന തെലുങ്കായിപ്പോ അല്ലയോ? ഏ
ഇവിടെ വന്നിട്ട് പത്ത് വർഷത്തോളമായി.
പത്ത് വർഷമായ. ശരി, എന്തോ പഠിപ്പിക്കുന്നേ?
ഞാൻ സോഷ്യല്.
സോഷ്യലാ. പിള്ളേരൊക്കെ നമ്മുടെ നാട്ടുകാരാണോ?
ഇല്ലില്ല, ഇവരല്ലേ ഇവിടെ ഉള്ളവര്.
ആ ടീച്ചറിൻ്റെ ഹസ്ബൻഡാണ്. പഠിപ്പിക്കുന്നുണ്ടോ?
അതെ, പഠിപ്പിക്കണേ social studies.
ഏതാ sub Social studies. ആ രണ്ടുപേരും സോഷ്യൽ സ്റ്റഡീസാണ്, അധ്യാപകരാണ്. ഇവിടുത്തെ ശ്രീകാകുളം എന്ന് പറയുന്ന സ്കൂളിലാണ്. ഇവർ ഫോർട്ട് കൊച്ചിക്കാരാണ്. അപ്പം നമ്മുടെ നാട്ടുകാരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ? ഇവിടെ ബുദ്ധവിഹാരത്തിൽ വെച്ച് നമുക്ക് കാണാനായിട്ട് സാധിച്ചല്ലോ. Okay, very good. ആ ഇതും മലയാളി സാറാണ്. നമസ്കാരം. കൊച്ചിക്കാരെ. എവിടെയാണ് നാട്ടിൽ?
വയനാട്, മാനന്തവാടി.
വയനാടോ? സൂപ്പർ സ്ഥലം. അവിടെ പ്രശ്നം ഉണ്ടായിരുന്നോ?
നമ്മുടെ അടുത്തില്ല.
ആ അത് ശരി ശരി ശരി, ഓക്കെ. നമസ്കാരം മാഡം. നമസ്തേ നമസ്തേ നമസ്തേ. ആ ശരി ശരി. ആ നാട്ടിൽ കൊച്ചിയിലെ. ഇതെല്ലാം സ്റ്റുഡൻസ് ആണോ?
ഇതെല്ലാം ടെൻത്ത്.
ഹലോ, ഒരുപാട് സന്തോഷം. Bye bye, thank you thank you. അവിടെ എല്ലാം ചൈത്യഗ്രഹാസാണുള്ളത്. അവിടെ പ്രാർത്ഥനാ മണ്ഡപങ്ങളാണുള്ളത്. ആ സ്ഥലങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനാ മണ്ഡപങ്ങളുണ്ട്. പിന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വിഹാരങ്ങളാണ്, അപ്പുറത്തെ സൈഡിലെ പോലെ തന്നെ. പിന്നെ മെയിൻ സന്യാസി വര്യന്മാരൊക്കെ താമസിക്കുന്ന വിഹാരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോംപ്ലക്സ് ആണ് ഈ പറഞ്ഞ പോലെ പത്തിരുന്നൂറ് മുന്നൂറ് സന്യാസികൾ, ബുദ്ധ സന്യാസികൾ താമസിച്ചിരുന്ന കാര്യങ്ങളാണ്. അപ്പം അവിടെ നമ്മൾ താഴെ കണ്ടു അവരുടെ വെള്ളം സ്റ്റോർ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതുപോലെ തന്നെ അപ്പുറത്തായിട്ട് അവരുടെ ഗാർഡൻസ്, അവിടെ ഒരു അടുക്കളയൊക്കെ ഉണ്ട്. അടുക്കളയും ഡൈനിങ് ഹോളും ഒക്കെ ആ വിഹാരത്തിൻ്റെ അപ്പുറത്തായിട്ടാണ്. ഒരു ബുദ്ധ സന്യാസി മഠം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇവിടെ അങ്ങനെ അഞ്ച് അഞ്ച് മഠങ്ങൾ വിശാഖപട്ടണത്തുണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. ഇത് അതിലൊന്നാണ്. ഓക്കെ, പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെ ബുദ്ധ ഭഗവാന്റെ കാൽപാദം പതിഞ്ഞിട്ടുള്ള രണ്ട് സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ ഒന്നുണ്ട്, അതുപോലെ തന്നെ ഈ സ്ഥലത്തുമുണ്ട്. അപ്പോൾ നമ്മൾ മൊണാസ്ട്രിയിൽ നിന്ന് പുറത്തോട്ട് പോവാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു വ്യൂ പോയിന്റ് ആണ്.
Very beautiful. It's very very scenic, absolutely good. കാണാവുന്നതാണ്. ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇച്ചിരി നേരം റെസ്റ്റൊക്കെ ചെയ്യും. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ബോട്ടും ഒക്കെ കിടപ്പുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
നന്നായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്.